السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين. ثم ما بعد. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, നമ്മളിന്നിവിടെ ശ്രവിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ഈ ദൗറയുടെ വിഷയം. ഇസ്‌ലാമിൽ അടിമത്തം, അതിൻ്റെ വസ്തുതയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പഠനം. ഏതാനും സ്ലൈഡുകളുടെ പ്രദർശനത്തിലൂടെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ വിഷയം പഠിക്കുന്നത്. നമ്മുടെ ദീൻ ഏറെ തെറ്റിദ്ധരിക്കപ്പെടുകയും നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മോശമായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്ത ഒരു വിഷയമാണ് ഈ അടിമത്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. യഥാർത്ഥത്തിൽ ഇസ്‌ലാം ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തതിൻ്റെ വശങ്ങളെ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ എത്ര സുന്ദരമായി ഈ വിഷയം കൈകാര്യം ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് തീർത്തും ബോധ്യപ്പെടും, ഏതൊരാൾക്കും ബോധ്യപ്പെടും. ചില ഭാഗങ്ങൾ മാത്രം വായിച്ച് ഇസ്‌ലാമിനെ മുക്തകണ്ഠം ഈ വിഷയത്തിൽ പ്രശംസിച്ച ശാസ്ത്രജ്ഞന്മാരും അതേപോലെ സാമൂഹ്യ നിരീക്ഷകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ നിരൂപണത്തിൻ്റെ മാത്രം കണ്ണട വെച്ച് ഇസ്‌ലാമിനെ നോക്കിക്കാണുകയും യുക്തിയുടെ പേര് പറഞ്ഞ് ഇസ്‌ലാമിനെ കല്ലെറിയുകയും ചെയ്യുന്ന ചില തൽപര കക്ഷികൾ അത് അന്നും ഇന്നുമൊക്കെ ഈ ഒരു വിഷയം ഇസ്‌ലാമിനെ ആഞ്ഞടിക്കാനുള്ള ഒരു വടിയായി കയ്യിലെടുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്‌ലാമിനെന്ത് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് നമ്മളിവിടെ അന്വേഷിക്കുന്നത്. അടിമകളുമായി ബന്ധപ്പെട്ട ചരിത്രം അല്ലെങ്കിൽ ആ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ മറ്റു മതങ്ങളിൽ അതേപോലെ തന്നെ സാമൂഹിക സാഹചര്യങ്ങളിൽ രാജ്യ ചരിത്രങ്ങളിലൊക്കെ അടിമകളുടെ വിഷയങ്ങളുണ്ട്. അടിമകളുമായി ബന്ധപ്പെടാത്ത മതങ്ങളോ അല്ലെങ്കിൽ രാജ്യങ്ങളോ സമൂഹങ്ങളോ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നേ ഇല്ല. എല്ലാവരുടെയും മനുഷ്യ ചരിത്രം നമ്മൾ മനസ്സിലാക്കുന്ന വിഷയത്തിൽ ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പഴക്കം ഈ അടിമകളുടെ ചരിത്രത്തിനുണ്ട്. അവിടങ്ങളിലൊക്കെ അടിമകളുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഭാവനയിൽ തെളിയുന്ന, വായനയിൽ നമുക്ക് സമ്മാനിക്കുന്ന അടിമകളുടെ ചിത്രവും അടിമകളുടെ അവസ്ഥകളും വളരെ ഹീനമായ നിന്ദ്യമായ പീഡനങ്ങളുടെ തുടർക്കഥയായ ചരിത്രമാണ്. ആ ഓർമ്മയിലാണ് ഇസ്ലാമിലെ അടിമത്തത്തെയും ആളുകൾ വായിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. പക്ഷേ ഇസ്ലാമിൽ ഇതെന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിൻ്റെ വ്യതിരിക്തത, മറ്റു സാമൂഹ്യ സാഹചര്യങ്ങളെയും സംസ്കാരങ്ങളെയും അപേക്ഷിച്ച് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളിൽ ഈ ഒരു അടിമകളുടെ വ്യതിരിക്തത, പ്രത്യേകത ഇത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഇവിടെ ഒരിക്കലും ഈ അടിമകളുടെ ചരിത്രം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദയത്തിന് മുമ്പുള്ളതിലേക്ക് വിശദമായിട്ട് പോകുന്നേയില്ല. വേദപുസ്തകങ്ങളിൽ, ബൈബിൾ, പുതിയ പഴയ നിയമങ്ങളിലൊക്കെ അടിമകളുടെ ചരിത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ലോകചരിത്രം വായിക്കുമ്പോൾ നമ്മളതൊക്കെ പഠിച്ചു പോയവരല്ലേ. അടിമകളുടെ ചരിത്രം പല വിഷയങ്ങൾ നമ്മൾ വായിക്കുന്നവരാണ്. 1861 മുതൽ 1865 വരെയുള്ള അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രം ഈ അടിമകളുടെ വിഷയത്തിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങളുടെയും കലഹങ്ങളുടെയും കൊലകളുടെയും ഒക്കെ വലിയ ചരിത്രമാണ്. പക്ഷെ അതൊന്നും നമ്മളുടെ ഇന്നത്തെ പഠന വിഷയമല്ല. ഇന്നത്തെ പഠന വിഷയം ഇസ്ലാം എങ്ങനെ കൈകാര്യം ചെയ്തു ഈ ഒരു വിഷയം, എന്തുകൊണ്ട് ഇസ്ലാമിക നാടുകളിൽ പിൽക്കാലങ്ങളിൽ അടിമകളില്ലാത്ത ഒരു ചരിത്രം സംജാതമായി, ഇത് മനസ്സിലാക്കാനുള്ള ഒരു അവതരണമാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പല പണ്ഡിതന്മാരും ഈ അടിമകളുടെ ചരിത്രവുമായൊക്കെ ബന്ധപ്പെട്ട് വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് യൂട്യൂബിൽ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ക്ലാസ്സുകളൊക്കെ നമുക്ക് കാണാനും ഉപയോഗപ്പെടുത്താനും സാധിക്കും. പക്ഷേ ഇസ്ലാം ഈ വിഷയത്തിൽ ഇത് കൈകാര്യം ചെയ്തതിൻ്റെ വശങ്ങൾ, വിഷയങ്ങൾ അത് സവിസ്തരം പ്രതിപാദിക്കപ്പെട്ടത് കാണാനായില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ സ്ലൈഡുകളുണ്ട് ആ ഒരു വിഷയം അതിൻ്റെ പല വശങ്ങളെയും അന്വേഷിച്ച് ക്രോഡീകരിച്ചതാണ് ഇന്നത്തെ ഈ ക്ലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഒത്തുചേരൽ ഒരു പുണ്യമായി ഉപരിലോകത്ത് സ്വീകരിക്കുമാറാവട്ടെ. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള നന്മകളെ വിധിക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വേദിയിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരിടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോടൊപ്പം കൂടിയിരിക്കേണ്ട പലരും, നമ്മളുടെ ഈ ശബ്ദം ശ്രവിക്കേണ്ടിയിരുന്ന പലരും ശയ്യാവലംബികളും രോഗികളും പലവിധ വിഷമതകളിലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൊട്ട് അവരുടെ പ്രയാസങ്ങളെയും രോഗങ്ങളെയും ക്ലേശകതകളെയും ഒക്കെ ദൂരീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ആഫിയത്ത് അവരിൽ അള്ളാഹു വിശാലമാക്കി കനിയുമാറാവട്ടെ. നമ്മളോട് ഒത്തുകൂടിയിരുന്ന പലരും മരണം വരിച്ച് അവർ നമ്മോട് മൺമറഞ്ഞ് കൺമറഞ്ഞ് കബറിടങ്ങളിൽ പരലോകയാത്രയിലാണ്. അള്ളാഹു ആ കബറിടങ്ങളെ നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും അവരോടൊത്ത് സ്വർഗത്തിൽ ഒത്തുകൂടാൻ അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.